ഏഴ് ലക്ഷം ഉറുപ്പ്യന്റെ മുതലാ നമ്മൾ കൊടുക്കുന്നത് വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനാണ്.
ആ ഇറങ്ങുമ്പോ ഏഴ് ലക്ഷം വില ഉണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഇപ്പൊ നമ്മള് കൊടുക്കൂലേ?
രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം. തെറിച്ച് പതിനായിരം കൊടുക്കുവോ? നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷം ആ പതിനഞ്ച് മോഡല് മൂന്നര ലക്ഷം റുപ്യക്ക് ഹോണ്ടന്റെ ബ്രിയോ കൊടുക്കാല്ലേ?
പതിനഞ്ച് മോഡലല്ലേ? ആ
ഞാൻ ആവശ്യക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാമല്ലേ?
അതൊറ്റ ഒന്ന് നോക്കാം നമുക്ക്.
ആ ലോ
നിലവിൽ വിൽക്കുകയാണെങ്കിൽ എല്ലാവരും വിൽക്കുന്നത് പത്തര റുപ്യാണ്
പത്തര ലക്ഷം റുപ്യക്കാണ് പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് സൺറൂഫുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കുന്നുണ്ട്.
വിൽക്കല്. ഞാൻ വിൽക്കുന്നത് ഒമ്പതരക്കാ.
ഒമ്പത് ലക്ഷം റുപ്യക്ക്.
ആ ആറ് രൂപ കിട്ടിയാ കൊടുക്കാം.
പന്ത്രണ്ട് മോഡലെ ഇന്നോവ ആറ് ലക്ഷം റുപ്യക്ക് കൊടുക്കുക. അതിന് വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
വ്യത്യാസപ്പെടുത്താം.
കൊടുക്കാം. എന്നാ ലോൺ കയറുള്ളത് ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് നാനോ കൊടുക്കാം.
ഏ
പതിനാറ് മോഡൽ ടിസ്റ്റ് കൊടുക്കാം അല്ലേ?
ആ ആ
ലോൺ കയറുമ്പോ ഒരു ലക്ഷം കയറും
എന്തായാലും ആ ഒരു റുപ്യൻ്റെ അടുത്ത്
കയറുമല്ലേ? പത്തിരുപത്തയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താണി അതിർമടുള്ള LABBAIK യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കേസുള്ള അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടികളെ മെയിൻ ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ കോളേജിന് ഓണ കരീമിക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം, ഉഷാറാ.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞിരുന്നല്ലേ?
ഈ ലൊക്കേഷൻ പുത്തനത്താണി അതിരുമട.
ആ
അതിരുമട എന്ന് പറയുമ്പോൾ കോട്ടക്കൽ നിന്ന് കറക്റ്റ് എട്ട് കിലോമീറ്റർ, വളാഞ്ചേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ, തിരൂരിൽ നിന്നാണെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ.
ആ ആ ആ
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് തൃശ്ശൂർ കോഴിക്കോട് ഹൈവേ.
അയവാണല്ലേ?
ആ തൃശ്ശൂർ കോഴിക്കോട് ഹൈവേന്റെ ഫ്രണ്ട്.
ആ മെയിൻ റോഡിന്റെ ബാക്കി തന്നെ
പക്ഷെ ഇപ്പൊ സർവീസ് റോഡേ കിട്ടത്തുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ആ പണി നടക്കുന്നുണ്ട്.
ആ പണി എടുക്കണോണ്ടല്ലേ? ഓക്കെ. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ആണ്.
അത് നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് ആ ഒപ്പിട്ടുള്ളൂ.
എഴുതി ഒപ്പിട്ട് കൊടുക്കും. ഇനി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കൽ വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളി. അത് നിങ്ങളൊരു ഗ്യാരണ്ടി ആണല്ലേ?
ആ തീർച്ചയായിട്ടും അത് കുഴപ്പമില്ല.
ആ അതാണ്. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഒരു ഒരു ലക്ഷത്തി അറുപത്തിയ്യായിരം മുതൽ ഇപ്പൊ ഇപ്പം നിലവിലുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്, ഐട്ടനുകളുണ്ട്, ഹോണ്ടന്റെ ബ്രിയകളാണ് അങ്ങനെ തരും, നാനോകളുണ്ട്, ഇന്നോൾ എല്ലാ വണ്ടികളുണ്ട്.
ഇനി ഇതിൽ കയറാത്ത വണ്ടികൾ നമുക്ക് രണ്ട് മൂന്നാലിന് വേറെ ഉണ്ട്.
കേറാ
ഇനോവ ഇനോവ പിന്നെ എർട്ടിക പന്ത്രണ്ട് മോഡൽ എർട്ടിക ഉണ്ട്, പതിനഞ്ച് മോഡൽ ഇനോവ ഉണ്ട്, പതിമൂന്ന് മോഡൽ ഇനോവ ഉണ്ട്.
ആ ആ
അതൊക്കെ നമ്മൾ കസ്റ്റമർ വിളിക്കുമ്പോൾ ഏത് വണ്ടി ഇനി നമ്മളടുത്ത് നമ്മളടുത്ത് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ പോലും അവരെ വിളിച്ച് വണ്ടി ഉണ്ടോ വെച്ചാൽ നമ്മൾ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കും,
ഫോ ആ കൊടുക്കും. എല്ലാ സെറ്റപ്പും ചെയ്ത് നിങ്ങൾ വന്നാൽ മാത്രം മതി. ഫുൾ ഗ്യാരണ്ടി. ഇനിയിപ്പോ ഹോം ഡെലിവറി ആണ് വീട്ടിൽ എത്തിച്ചു കൊടുക്കും കൊടുക്കും.
എത്തിച്ചു കൊടുക്കും കൊടുക്കും.
ആൾക്കാർ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇനി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്താൻ പറ്റണില്ലെങ്കിൽ ഹോം ഡെലിവറി ആയിട്ട് ചെറിയ എണ്ണക്കായി കൊടുക്കേണ്ടി വരില്ല അല്ലേ?
ആ അത് കുഴപ്പമില്ല.
ചെറിയ മട്ടത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചേരും ചെയ്യും. നമ്മള് കാണിച്ചെന്ന് അതേ ഗ്യാരണ്ടി അല്ലേ?
കാരണം ഒക്കെ വീഡിയോ കാണാം.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞപ്പോ നേരെ വീഡിയോയിലേക്ക് നോക്കാം. കരിമുഖ അപ്പൊ നമ്മളെ സെക്കൻഡ് മാറിൽ ആദ്യത്തോണ്ടല്ല അടിപൊളി ഹോണ്ടന്റെ ബ്രിയോ ആണല്ലേ?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മുകളിൽ honda ബ്രിയോ റെഡ് കളറാണ്.
ആ ആ
നല്ല അടിപൊളി ഉണ്ടല്ലേ? ഞങ്ങളുടെ പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ഇത് ഫുൾ ഓപ്ഷനിലുണ്ട്.
ആ S model, S S.
S ആണല്ലോ അല്ലേ?
ആ
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ആകെ എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ആ ഓണർഷിപ്പ് എത്ര നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് ഇൻ സെക്കൻഡ് നിലവിലുള്ള.
ഇതിന് ബാക്ക് സൈഡ് കാണാൻ നല്ല രസല്ലേ?
ആ ആ മെക്കാനിക്കലൊക്കെ നല്ല ഫുള്ള് കേട്ടോ.
ആ ഗ്ലാസ് ഇങ്ങനെ താങ്ങിക്കുമ്പോ ഫുള്ള് ക്ലിയർ ആണല്ലേ?
ആ
സീറ്റർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ചോദ്യം മനസ്സിലാവും. എന്താണ് കൊടുക്കുന്നത്? ഒരു മൂന്നര റുപ്യ കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷം.
പതിനഞ്ച് മോഡലല്ലേ?
ആ പതിനഞ്ച് മോഡല് മൂന്നര ലക്ഷം റുപ്യക്ക് ഹോണ്ടന്റെ ബ്രിയോ കൊടുക്കാം അല്ലേ?
ആ
ഞാൻ ആവശ്യക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
അവറ്റ ഒന്ന് നോക്കാം നമുക്ക്.
ആ ലോണ് കാര്യങ്ങൾ കയറുമ്പോ
ആ എന്താ കാരണം ഈ പതിനഞ്ച് മോഡൽ കയറുമല്ലോ.
കയറുമല്ലേ?
ആ
ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങാൻ പറ്റുമോ?
അമ്പത് രൂപ മുടക്ക് കൊടുക്കാം.
വേണ്ട,
അമ്പത് രൂപ മുടക്കിൽ കൊടുക്കാം.
അമ്പതിനായിരം കൊടുക്കാല്ലേ?
മുടക്കിൽ കൊടുക്കാം.
അമ്പതിനായിരം മുടക്കിൽ കൊടുക്ക. പെട്രോൾ വരുന്നില്ലേ?
ആ
എത്ര മൈലേജിന് പെട്രോളിന്?
പെട്രോൾ ഇത് ബ്രിയോ നല്ല മൈലേജ് ഉള്ള വണ്ടി എന്നാ പറഞ്ഞത്. എന്തായാലും പതിനഞ്ചൊക്കെ പ്രതീക്ഷിച്ചോളി. നമ്മൾ പിന്നെ ആ
ആ പതിനഞ്ച് ആ ലെവല് പറയാലല്ലേ? ചെറിയ ഫാമിലിക്ക് നല്ല അടിപൊളിയായിട്ട് പോകാലല്ലേ?
യെസ്.
അടുത്തോടെ നല്ല അടിപൊളി നാനുള്ള ഒരു ഗോൾഡൻ കളറ്.
രണ്ടാ രണ്ടായിരത്തി പതിനാറ് ടിസ്റ്റാട്ടാ.
ഏ പതിനാറ് ട്വിസ്റ്റാണ്.
ആ ടെസ്റ്റ് ഏറ്റവും full A C, power steering, power window, central lock, remote, company set, dickey opening എല്ലാം വരുന്ന വണ്ടിയാ.
ഡിക്കൊക്കെ ഓപ്പൺ ആണോ? ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ആ എല്ലാ ഫീച്ചേഴ്സും നല്ല അടിപൊളി ഗോൾഡൻ കളർ അല്ല നാനല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡേ ആയിട്ടുള്ളൂ.
ആ ആയിട്ടുള്ളൂ അല്ലേ?
ആ ഇതിമലും കിട്ടും ഒരു ലക്ഷം റുപ്യ ലോണ്.
ടയർ കാര്യങ്ങൾ ഏ ഒരു ലക്ഷം ലോൺ കയറൂലേ?
ഇതിമലും കിട്ടും ഒരു.
ആ നല്ല കിടിലൻ വണ്ടി എന്ന് പറയാലല്ലേ? എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടിയാണ്. സീറ്റാർ കമ്പനി വരുന്ന സീറ്റാർ അല്ലേ? റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല, ആ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ ചോദ്യം ഫസ്റ്റിലൊന്നുമില്ല. ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യൊക്കെ നാനോ കൊടുക്കാം. പതിനാറ് പോലെ ടിസ്റ്റ് കൊടുക്കാം അല്ലേ?
ആ ആ
ലോൺ കയറുമ്പോ ഒരു ലക്ഷം കയറും
എന്തായാലും ആ ഒരു റുപ്യൻ്റെ അടുത്ത്
കയറുമല്ലേ? പത്തിരുപത്തയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
കൊടുക്കാം.
ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
കിട്ടും കിട്ടും.
ആ അതാണ്, എന്തായാലും കിട്ടും.
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ്.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഐട്ടൻ ആയിക്കോട്ടെ.
അത് ഓട്ടോമാറ്റിക്കാ.
ഐട്ടൻ ഓട്ടോമാറ്റിക് റെഡ് കളർ അല്ലേ?
ആ
എങ്ങനെ മോളിൽ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ നിലവിൽ പേപ്പറുള്ള രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി.
ആ ഒമ്പത് മോളിൽ ഇരുപത് വരെ പേപ്പർ ഉണ്ട്.
ആ
ആ ഇത് ഓപ്ഷൻ തന്നെ
ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ സ്പോർട്സ്.
സ്പോർട്സ് ഉണ്ട് അല്ലേ?
ആ ആ
ഓക്കെ. എത്ര ഓടിക്കണെന്നല്ലേ?
അത് ഒരു ലക്ഷം.
കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
ആ ഇപ്പൊ ഈ ഒരാഴ്ചയിൽ ഇങ്ങോട്ട് മാറിയിട്ടുള്ളൂ സെക്കൻഡ് ഓണറിൽ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ ഏ മാറിയിട്ടുള്ളൂ അല്ലേ?
ഇവിടെ വെച്ച് മാറിയതാ.
ഇവിടെ മാറി.
സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് ഇപ്പൊ പേരുക്കൾ മാറിയില്ല, ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
ആ ഇവിടുന്ന് മാറി. ആ ഇവിടുന്ന് മാറിയതാ.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഏ ഒരു പരിപാടിയില്ല.
റീപെയിന്റ് കയറിയിട്ടില്ല വണ്ടി. വണ്ടി പൊടിയായിട്ടാ വണ്ടി. ഇങ്ങോട്ട് നോക്ക് വണ്ടി.
ആ പൊടിയാണല്ലേ?
ആ റീപെയിന്റ് കയറിയതാ.
ആ പൊടിയാണല്ലേ?
ജസ്റ്റ് ഒന്ന് കാണിച്ചാ, റീപെയിന്റ് കയറിയിട്ടില്ല.
ആ പെയിന്റ് കേറാത്ത വണ്ടില്ലേ?
ആ
പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കൂല.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
അത് നമുക്കൊരു രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം. തെറിച്ച് പതിനായിരം കൊടുക്കുവോ? നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ.
ലോൺ കയറുമ്പോ ഇപ്പോ
അതിന് ലോണ് പേഴ്സണൽ ലോൺ വല്ല കൊടുത്തിട്ട് വരും. അല്ല ആ ആ
സെട്ട് ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ആളുകൾ വന്നോട്ടല്ലേ? ആ ഓക്കെ. ഇത് എത്ര മൈലേജിനും പെട്രോൾ ആകുമ്പോ
മൈലേജ് എന്തായാലും പതിനേഴ് പതിനെട്ട് പതിനഞ്ചൊക്കെ പറഞ്ഞാൽ മതി, കുറഞ്ഞോട്ടെ, കൂടണ്ട.
ആ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ? ആ അതാണ് പതിനഞ്ച് ലെവല് മൈലേജ് കിട്ടും.
ആ
അടുത്ത നല്ല അടിപൊളി വാഗണർ അല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ആയിട്ടാ.
ആ പന്ത്രണ്ട് വി എക്സ് ആണ്, ഗ്രേ കളർ ആണല്ലേ?
ആ ആ
ആ എത്ര ഓടിക്കണം എന്നാല്?
രണ്ട് അത് ഒന്നേ പത്തോടിയുണ്ട്.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നുണ്ട് നിലവിൽ.
ഓക്കെ. എന്നാ റീപ്ലേസ് എന്തെയ്യുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
അത് ധൈര്യമായിട്ട് വരാം.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, നല്ല മെക്കാനിക്കുവാ.
മെക്കാനിക് ഉഷാറാണ്.
ആ,
കമ്പനി സ്ഥലം
ഹിസ്റ്ററി ഉണ്ടാവും.
ആ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നിലവിൽ ഓരോരുത്തർ ഈ പതിമൂന്ന് വണ്ടി വിൽക്കുന്ന വില പിന്നെ രണ്ടേ മുക്കാലൊക്കെ വെക്കും. നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക വി എക്സ്.
ഏ രണ്ട് ലക്ഷം നാപ്പതിനായിരം റുപ്യക്ക് വി എക്സ് ഐ മോഡൽ കൊടുക്കാം അല്ലേ?
ആ ആ ആ കുറച്ച് ആ
കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ നമുക്ക് എന്തായാലും ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ കയറും.
ആ മാക്സിമം ലോൺ കയറും അല്ലേ? നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ അതെ,
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി. ഒരു പത്ത് പതിനഞ്ച് മൈലേജ് ഉണ്ടല്ലോ പെട്രോൾ ആകുമ്പോ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി ഇന്നോവ ആയിക്കോട്ടെ. ഗ്രേ കളറ് രണ്ടായിരത്തി
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് മോഡൽ ഇന്നോവ അല്ലേ?
ആ, ഇത് റീ രജിസ്ട്രേഷൻ കേട്ടോ, നമ്മളിവിടെ നമ്പർ ആക്കി ചെയ്തതാണ്.
ആ നമ്പർ ആക്കിയ വണ്ടിയാണല്ലേ?
ആ, കേരള വണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, കേരള വണ്ടി ആക്കിയതാണ്. ആ, അത് ജി ഫോർ.
ഇത് ഓപ്ഷൻ തന്നെ ജി ജി ഫോർ ആണ് അല്ലേ?
ആ,
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് നാൽപ്പത്.
ഓടിക്കണ്ട്.
ആ ആ അല്ല, അതിന് നമ്മൾ നമ്മുടെ വണ്ടിക്ക് നമ്മൾ വലിയ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല.
മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ? ഇസ്റ്ററൊന്നും ചെയ്യലോ പറയില്ലല്ലേ?
നമ്മൾ വെറുതെ ഒരാളോട് പറഞ്ഞിട്ട് നമ്മൾ ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ മോശക്കാരാവണ്ട.
ആ ഓക്കെ. മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
അതെ, മീറ്ററിൽ കാണുന്നു.
ഓക്കെ. അല്ല എട്ട് സീ സെവൻ സീറ്റ് വണ്ടി തന്നെയാണല്ലേ?
ആ, സയൻസ് തന്നെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
മെയിൻ ക്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല
ഇല്ല, മെയിൻ ക്ലാസ് പന്ത്രണ്ടിന്.
മാറിയില്ലല്ലോ അല്ലേ? ആ ഗ്യാരണ്ടി പറയാലോ അല്ലേ? എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതേ ഇപ്പൊ പറഞ്ഞാൽ തന്നെ എല്ലാവരും വിൽക്കുന്ന വില നമ്മൾ നോക്കണ്ടേ. നമുക്ക് ഒരു ആറ് രൂപ കിട്ടിയാൽ കൊടുക്കാം.
ഏ പന്ത്രണ്ട് മോളിലെ ഇന്നോവ ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് രൂപ കിട്ടിയാൽ കൊടുക്കാം.
അതിന് വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
വ്യത്യാസപ്പെടുത്താം.
കൊടുക്കാം. എന്നാ ലോൺ കയറില്ല?
ഏ നാലര അഞ്ച്.
എത്ര കയറുമ്പോ? അഞ്ചു ലക്ഷം വരെ ലോൺ കയറും.
ആ അതെ
പ്രൊഫൈൽ ഉഷാറെ മാക്സിമം അല്ലേ? ഒരു ലക്ഷം മുടക്കിലിറക്കാം അല്ലേ? ഒന്നര ലക്ഷം മുടക്കില്ല, അമ്പതിനായിരം മുടക്കിലിറക്കാം അല്ലേ?
അതെ.
പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ, അതിൻ്റെ കൂടെ.
ഇത് ഇന്റർകൂളർ വരുന്നുണ്ട്, അപ്പൊ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ആ
പത്ത് പന്ത്രണ്ട് പതിമൂന്നാ കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി എക്സ് യു ഫൈവ് ഡബിൾ ആണല്ലോ.
X U five hundred ten ആണ്, ഡബ്ല്യു ടെൻ.
ഏ ഡബ്ല്യു ടെൻ ഏറ്റവും ഫുൾ ഓടാണ്. അപ്പൊ ആ ഏ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, അത് ഓട്ടോമാറ്റിക്. ആ,
എഴുപത്തി ആറ് എഴുപത്തി ഏഴ് നമ്പറും ഉണ്ട്.
നല്ല ഫാൻസി നമ്പർ, സിംഗിൾ ഓണർ, വെറും എൺപതിനായിരം കിലോമീറ്റർ റണ്ണിങ് ആകെ ഓടിയിട്ടുള്ളൂ.
അയ്യ കടും ജോബ് സാധനല്ലേ? ആ ആ ഓടിച്ചോളൂ. ഇസ്റ്റർ ഉണ്ടാവും അപ്പൊ.
ഹിസ്റ്ററി പക്ക.
ആ എത്ര മോഡൽ എത്ര തന്നെ?
ഓ രണ്ടായിരത്തി പതിനാറ്
പതിനാറ് മോഡലാണല്ലേ?
ഓട്ടോമാറ്റിക് വിത്ത് സൺറൂഫ്.
ആ സൺറൂഫ് ഉണ്ടല്ലേ?
ആ
ആ എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി.
ആ
അയ്യ ഡബ്ല്യു ടെൻ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
ഏ ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല.
റീപ്ലേ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം കൊണ്ട് ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാലേ?
ഇങ്ങനെ
ചോദിക്കണ റേറ്റ്
ഇത് നിലവിൽ വിൽക്കുകയാണെങ്കിൽ എല്ലാവരും വിൽക്കുന്നത് പത്തര റുപ്യാണ്
പത്തര ലക്ഷം റുപ്യക്കാണ് പതിനാറ് മോള് ഓട്ടോമാറ്റിക് സൺറൂഫുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കുന്നുണ്ട്.
വിൽക്കല്. ഞാൻ വിൽക്കുന്നത് ഒമ്പതരക്കാ.
ഒമ്പത് ലക്ഷം റുപ്യക്ക്.
ആ ആ ഒമ്പതര ലക്ഷം റുപ്യ കൊടുക്കും.
ആ ഒരു ലക്ഷം കുറച്ചല്ലേ? ആ ഒമ്പത് ലക്ഷം ചോദിച്ചാണ് കുറച്ച് കൊടുക്ക. ലോൺ കാര്യങ്ങളോ?
എട്ട് ലക്ഷം റുപ്യ ലോൺ കൊടുക്കും.
ലോൺ കയറും. ആ ഒരു എന്തായാലും ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം മുടക്കിലൊക്കെ വണ്ടി എടുക്കല്ലേ.
ആ അതെ, മെയിനായിട്ട് ലോൺ എന്ന് പറഞ്ഞാൽ ലോൺ കൊടുക്കാൻ എല്ലാവർക്കും പറയാം, പക്ഷെ പ്രൊഫൈലായിട്ടുള്ള വന്ന് വരുന്നവർക്ക് ലോൺ ഉണ്ടാവുള്ളൂ.
പ്രൊഫൈൽ മാക്സിമം ഉഷാറാണ്, മാക്സിമം കൊടുക്കുന്നല്ലേ. ആ നല്ല പ്രൊഫൈൽ വേണം. നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാലും കൂട്ടി പറഞ്ഞാലും അല്ലേ.
അതെ. ആ
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷയായി മതി.
മൈലേജ് എന്തായാലും കിട്ടും, നിലവിൽ പറയാം. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഒരു എർട്ടിക്ക ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോളെ എർട്ടിക്കല്ലേ, video diesel വണ്ടില്ലേ.
ആ V D I diesel.
Okay, ഏയാൾക്ക് പോകാൻ ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ.
അതെ അതെ.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
സെവൻ സീറ്റർ ആണ്. ഒന്നേ പതിമൂന്ന് ഓടി.
ഒന്ന് പതിമൂന്ന് ഓടിക്കണു.
ആ ആ ഹിസ്റ്ററി നമുക്ക് കിട്ടിയിട്ടില്ല.
ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഹിസ്റ്ററി എടുക്കാനുള്ള വണ്ടിയാണ്, പക്ഷെ നമുക്ക് ആ ആ
നോക്കിയിട്ടില്ലല്ലേ. സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടില്ലേ. ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ, എല്ലാം കൊണ്ടും ഉഷാറ്.
അല്ല സാറേ.
ഏയാൾക്ക് പോവും ചെയ്യല്ല, ചൊറുക്കുള്ള വണ്ടില്ലേ.
ആ
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക്
ആ
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ I D V ഉള്ള വണ്ടിയാണ്. നമുക്കിത് മൂന്ന് അത്രത്തോളം ലോൺ ഇട്ട് നമുക്ക് നാലേകാൽ റുപ്യ വണ്ടി കൊടുക്കാം.
ഏ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ.
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ I D B ഉണ്ട്.
ആ ഫുൾ ലോൺ കയറില്ല, ഏകദേശം അത്രത്തോളം ലോൺ കയറും.
അപ്പൊ ഫുള്ളോ കയറുവോ? ഇല്ലല്ലോ അല്ലേ? മാക്സിമം കയറുമല്ലോ അല്ലേ? എന്തായാലും ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ മുടക്കിലല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്ക് ഉണ്ടാകാലോ അല്ലേ?
ആ ആ പതിമൂന്ന് ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല ഇല്ല.
അതും പതിമൂന്ന് മോഡലല്ലേ. റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും പതിനെട്ട് ഇരുപത് പതിനെട്ട്
ആ ലെവലില് മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത തവണ അടിപൊളി വെള്ള കളർ വാഗണറിലെ V X I വണ്ടി.
V X I. ആ ഇത് രണ്ടായിരത്തി പതിനെട്ട്.
എങ്ങനെ മോഡൽ വരുന്നാൽ? പതിനെട്ട് മോളാ?
ആ ആ രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് I വണ്ടി.
ആ വി എക്സ് I ആണല്ലേ. എത്ര ഓടിയിരുന്നാലേ?
വെറും എൺപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ട്.
ആ ഓടിക്കല്ലോ. കമ്പനി സ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, ഉള്ള വണ്ടി, ധൈര്യമായിട്ട് പറയാം.
ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറയാലോ അല്ലേ. ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ. ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന വണ്ടി നമ്മൾ വിറ്റ നാലേകാല സാധ്യത നോക്കേണ്ടത്.
ആ ഒന്നിനോ
നമുക്ക് നാല് നാല് ലക്ഷത്തി പത്ത് റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്ക.
ആ ഇതിമ്പോ നമുക്കൊരു മൂന്നര റുപ്യ ലോണും വാങ്ങി കൊടുക്കാം.
ഇനി കുറയില്ലല്ലോ, കൊടുക്ക.
ആ
നാല് ലക്ഷത്തി പത്തായിരം വെച്ച വണ്ടിക്ക് മൂന്നര ലക്ഷം ലോൺ കയറൂലേ?
ആ
എന്നാലും ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ കൊടുക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഏതാ പതിനേഴ് പതിനഞ്ചിന്റെ ഇരുപതിന്റെ ഉള്ളില്
പെട്രോളാ മൈലേജ് ഒരു പത്ത് പതിനഞ്ച് കിട്ടില്ലേ? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറയാം. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി വണ്ടില്ലേ?
ഒന്ന് ഗ്യാരണ്ടിയാ.
ഓക്കെ, അടുത്ത വണ്ടി അടിപൊളി ലീവ് അല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടാ.
പന്ത്രണ്ട് മോളെ നീല കളർ വണ്ടിയില്ലേ?
ആ
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ.
അത് G D G D S P ഇല്ല, G G D.
S P ഉണ്ടോ? S P ഇല്ലല്ലോ അല്ലേ?
ആ ആ നമ്പറായ വണ്ടി കേട്ടാ.
ജി ഡി മാത്രമേ ഉള്ളൂ അല്ലേ?
കേരള കേരള വണ്ടി, കേരള വണ്ടിയല്ല,
നമ്പറായ വണ്ടി അല്ലേ? ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ആ
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് നാൽപ്പത്, ഒന്ന് അമ്പത്, ഒന്ന് അമ്പത്.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
ആ
സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓക്കെ. സ്ക്രീന് ആ ഉണ്ടല്ലോ അല്ലേ?
സർവീസ് ഹിസ്റ്ററി ഒന്നും ചോദിക്കരുത്, അതൊന്നും ഉണ്ടാവില്ല. ആ ആ അതൊക്കെ ഉണ്ട്.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാല്. ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര തന്നെ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്. ആ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്ത് ചെയ്യണ്ടോ?
ആ അങ്ങനെ റീപ്ലേസ് ഡിക്കിൻ്റെ ഗ്ലാസ് മാത്രം.
എന്ത് റീപ്ലേസ് ഉണ്ടോ? ഡിക്കിനെ ഗ്ലാസ് മാറിയണോ?
ആ ഇല്ല ഇല്ല.
മെയിൻ ഗ്ലാസ് മാറിയില്ലല്ലോ? മാറിയില്ല. എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് മൂന്ന് റുപ്യ.
മൂന്ന് ലക്ഷം ചോദിക്കണ്ട് പതിമൂന്ന് മോഡലിന്.
ആ ആ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, അവകാശം അവകാശം കൊടുക്കാം.
എന്നേ കുറച്ചും അല്ലേ? ലോണ് കയറുമ്പോ
പന്ത്രണ്ടില് ലോണ് കയറും, കുറച്ചൊക്കെ ശ്രീരാമൊക്കെ കയറും.
നോക്കല്ലേ, കസ്റ്റമർ വന്നാലും മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
ആ അതെ, കസ്റ്റമർക്ക് അനുസരിച്ചാണ് ലോണ്.
ആ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
യെസ്.
ഡീസലാ അത്യാവശ്യം മൈലേജ് ഇല്ലേ?
ആ മൈലേജിലായിട്ട് ബേജാറാണ്,
ആ അതാണ് ഇരുപതിന്റെ മാപ്പിടെ എന്തായാലും കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി വാഗണർ അല്ലേ?
രണ്ടായിരത്തി അതെ അതെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ.
ചെറിയ കൈ കൊടുക്കും നിങ്ങള് അല്ലേ? ആ പതിനൊന്ന് മോള് വി എക്സ് ആണല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് നാലായിട്ടുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുണ്ടല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇല്ല ഇല്ല. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു ഒന്നേ തൊണ്ണൂറ്, ഒന്നേ എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ പതിനൊന്ന് മോളില് വാഗണർ കൊടുക്ക, കുറച്ചും കൊടുക്ക.
ആ ആ
ലോണ് കയറുമ്പോ
പതിനൊന്നാണ്, അതിൻ്റെതായിട്ടുള്ള ശ്രമം നടത്തി നോക്കൂ.
നോക്കാം നമുക്കല്ലേ?
ആ
ആളുകൾ വരാണെങ്കിൽ മാക്സിമം നോക്കിയിട്ട് കൊടുക്കും.
യെസ്,
അതും വി എക്സ് ആണ്, പത്ത് പതിനഞ്ച് മൈലേജ് ഇല്ല പെട്രോളിന്.
ആ കിട്ടും.
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ.
ആ പതിമൂന്ന് മോഡൽ വി എക്സ് ആണ്.
ആ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, കറക്റ്റ് കമ്പനി സർവീസ്, എക്സ്ട്രാ വണ്ടിയാ.
ആ ഏ സിംഗിൾ ഓണർഷിപ്പാ? ഏ എക്സ്റ്ററിലെ വണ്ടിയാണ്. ആ എത്ര ഓടിക്കണ്ടായിരുന്നു?
ഇത് പിന്നെ എൺപ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടി, ഒന്നും റീപ്ലേസ് ഇല്ല.
കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ? റീപ്ലേസ് ചെയ്യല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇത് നമുക്ക് ഹോം ഡെലിവറിക്ക് വെച്ചാണ്.
ഹോം ഡെലിവറിക്ക് വെച്ച വണ്ടിയാണല്ലേ?
ആ അത് കാരണം നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളല്ലേ കൊടുക്കുള്ളൂ.
ആ വണ്ടികളാ, അതാണ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ ആ
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാ.
ഓക്കെ. ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് രണ്ട് രൂപ വരും.
രണ്ട് ലക്ഷം ചോദിക്കണ്ട്, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ആ ആ എന്തായാലും കൊടുക്കാം, വ്യത്യാസപ്പെടുത്തണ്ടേ കച്ചവടമാകുമ്പോൾ.
ആ അതാണ്. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ആകുമ്പോൾ പരമാവധി വാങ്ങി കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും.
ആ ഒന്നര ഒന്നര ഉറുപ്പ്യ എന്തായാലും ലോൺ കയറും.
ആ ലോൺ എന്തായാലും കയറുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സെവൻ സീറ്റ് ഗോ പ്ലസ് അല്ലേ?
ആ
ഏഴാൾക്ക് പോകാൻ പറ്റിയ വണ്ടി.
അതെ, രണ്ടായിരത്തി പതിനാറ്.
എങ്ങനെ മോഡലുണ്ട്? പതിനാറ് മോഡലുണ്ട്.
ആ
ആ ഇത് ഓപ്ഷനാ, ഫുൾ ഓപ്ഷനാ കയറല്ലേ
ആ ഇത് അത്ര ഓപ്ഷനേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
ആ കിലോമീറ്റർ തൊണ്ണൂറായിരം.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറയാം.
ആ
മുമ്പിൽ മൂന്നാക്കാനെ പോകാനല്ലേ?
ഏ
മുമ്പിൽ മൂന്നാക്കി ഇരിക്കാൻ പറ്റുന്നാലേ ക്യാപ്പ് ഉണ്ടല്ലോ, കുട്ടികൾക്ക് ഇരിക്കാനല്ലേ?
ആ അതെ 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 അതെ.
ഗീറിന്റെ നുറുക്കയുണ്ട്.
എന്തായാലും ഏഴാക്കി എട്ടാക്കി പോകാല്ലേ?
ആ ശരി, അതിനുള്ള പൈസ അല്ലേ ഉള്ളൂ.
ചെറിയ കൈ കൊടുക്ക.
ഇത് ഏഴ് ലക്ഷം ഉറുപ്പ്യന്റെ മുതലാ നമ്മൾ കൊടുക്കുന്നത് വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനാ.
ആ ഇറങ്ങുമ്പോ ഏഴ് ലക്ഷം വില ഉണ്ട്, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഇപ്പൊ നമ്മള് കൊടുക്കൂലേ?
ആ
ആ അതാണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഏയ് ആ ആ നോക്കാതെ ഇപ്പൊ ഒരു ലക്ഷത്തി അറുപത് നമുക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ലോൺ കയറുമ്പോ ഈ വണ്ടിമ്മ ആ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് നല്ല പ്രൊഫൈലാണെങ്കിൽ കൂട്ടി കൊടുക്കാം.
എന്തായാലും ഒരു പത്ത് എഴുപത് അമ്പത് ഇനി പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ഫുൾ ഓൺ തന്നെ കയറുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ലോണാണല്ലേ?
ആ
ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ഇത് പതിനാറ് പതിനേഴൊക്കെ ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഈക്കോ കൊണ്ടുവന്നാല് ഫൈവ് സീറ്റ് ഈക്കോന്റെ മോളിലുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് എ സി.
ആ പതിമൂന്ന് മോളില് എ സി ഉള്ള വണ്ടിയാണല്ലേ?
ആ ആ സിൽവർ അല്ല, ഗ്രേ കളർ.
അതും സിൽവർ കളർ അല്ലേ? ഓക്കെ, അല്ല ഗ്രേ കളർ.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
കിലോമീറ്റർ ഒരു ലക്ഷം. ആ
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇപ്പം റെഡിയിൽ മൂന്നെണ്ണം ഉണ്ട്, നിലവിൽ മൂന്നെണ്ണം ഉണ്ട്.
നിലവിലുണ്ടല്ലേ? ഓക്കെ, പറയണ അതെ.
ഉള്ളത് ഉള്ളതുമാതിരി പറയാം. ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ? മാറിക്കണോ?
ആ
വേറെ മേജർ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, മെയിൻ ഗ്ലാസ് അല്ല, ഡിക്കി ഗ്ലാസ് ഒന്നുണ്ട്.
ആ ആ ഓക്കെ, എന്തായാലും മാറിക്കണല്ലേ?
പതിമൂന്നുണ്ട്. എന്തോ ഒരു റീപ്ലേസ് ഉണ്ട് ചെറുത്, മെയിൻ ഗ്ലാസ് മാറിയില്ല.
ഉണ്ടല്ലോ അല്ലേ? മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരു പരിപാടിയില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് ഈ എ സി ഈക്കോ കൊടുക്കാം നമുക്ക്, കുറച്ചും കൊടുക്കാമല്ലേ?
എ എ സി ഉള്ള വണ്ടിട്ടാ. ആ ആ എന്തെങ്കിലും ചെറിയ പൈസ വ്യത്യാസപ്പെട്ടാ.
ആ അതാണ്.
ഓക്കെ.
ലോൺ കയറുമ്പോ കയറും.
ആ ആദ്യമേ കയറും കയറും.
എത്ര കയറുമ്പോ?
ഇത് നമുക്കൊരു ഒന്നര റുപ്യ എന്തായാലും കയറും,
ആ ലോൺ കയറും. എന്തായാലും ഒരു പത്ത് എഴുപത് റുപ്യ മുടക്കില് Eeco five seat A C വണ്ടി കൊടുക്കാമല്ലേ?
കൊടുക്കാം. ആ
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
മൈലേജും കിട്ടും. ഓക്കെ, നമുക്ക് അടുത്ത നല്ല അടിപൊളി ഇന്നോവ അല്ലേ?
ആ രണ്ടായി വാട്ടർ കൂടിയാ.
മോഡൽ കൂടി വണ്ടി. ഈ അങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റേസർ പതിനഞ്ച്.
ഏ പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ആ ആ option G four.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് G four തന്നെയാണ് അല്ലേ?
ആ ജി ഫോർ രണ്ടായിരം രൂപ ഉണ്ട് കേട്ടോ.
രണ്ടായിരം രൂപ വരും അല്ലേ?
അലവിലിന്റെ കുറവേ ഉണ്ടാവുള്ളൂ.
ബാക്കി എല്ലാം വരൂലേ?
ആ അതായത് വിയും വിയും ജി ഫോറും കൊണ്ട് വെറും ഒരു അലവിലിന്റെ വ്യത്യാസം മാത്രമേ വരുള്ളൂ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുള്ളൂ അല്ലേ?
ആ
ഓക്കെ, ഇത് എത്ര ഓടിക്കണമെന്നാലേ?
ഇത് ഒരു ലക്ഷത്തി എഴുപത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ആകെ കൂടിയിട്ടുള്ളൂ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ. ആ ഇസ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി ഹിസ്റ്ററി കറക്റ്റ് ആവാൻ ചാൻസ് കുറവാണ്, നമ്പറായ വണ്ടിയല്ലേ, അതുകൊണ്ട് നമ്മൾ അതിന് ഗ്യാരണ്ടി ഇല്ല.
ആ അതുകൊണ്ടല്ലേ.
പക്ഷെ വണ്ടി എല്ലാ കാര്യങ്ങളും ഇന്റർകൂളർ എഞ്ചിനല്ലേ ഈ എഞ്ചിൻ toyota ന്റെ, അവർ പേടിക്കാനില്ല.
ആ ഓക്കെ, എട്ടൊക്കെ പോവും ചെയ്യലേ?
ആ
ആ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെങ്കിലും
അതില്ല അതില്ല, മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഇല്ല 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 ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് സ്വാഭാവികമായിട്ട് ഈ പതിനഞ്ച് വണ്ടി ഇപ്പൊ എല്ലാവരും വിൽക്കലും ഒമ്പത് ഒമ്പതരക്കൊക്കെ നമുക്കൊരു ഫൈനൽ ഒരു എട്ടര ഉറുപ്പിട്ടേ കൊടുക്കാം.
ആ ഏ എട്ടര ലക്ഷം റുപ്യ പതിനഞ്ച് ഏ ആ ലെവലിൽ കൊടുക്കല്ലേ?
ഇതിന് നമുക്കൊരു ഏഴ് ഉറുപ്പ്യ ലോണുമായി കൊടുക്കാം. ഏഴ് ഏഴര, പിന്നെ വരുന്ന കസ്റ്റമറിന്റെ പ്രൊഫൈലിനനുസരിച്ച് കൂട്ടി കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ
എട്ടര ലക്ഷം ചോദിച്ചാണ്ട് ഒരു ഏഴ് ലക്ഷം വരെ ലോൺ കയറും.
ആ
ചിലപ്പോ ഒരു ലക്ഷം റുപ്യക്കും അല്ലെങ്കിൽ ഒന്നര ലക്ഷം റുപ്യക്കും അല്ലെ അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
അതെ അതെ.
ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇന്നോവ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
ആ ലെവലിലെ മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
സംഭവം ഇന്റർകൂളറാണ്, പക്ഷെ എന്നാലും അത്രയൊക്കെ കിട്ടുള്ളൂ.
എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ.
എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
ഓ ശരി
ഓക്കെ, ഇനിയിപ്പോ ഹോം ഡെലിവറി അങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലേ?
ശരി ശരി
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊക്കെ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണപ്പെടുത്തല്ല. അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.